നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ ഉള്ളടക്കം പലതും പുറത്തു വന്നതോടുകൂടി മലയാള സിനിമാ വ്യവസായം അമ്പെ തകർന്നിരിക്കുന്ന അവസ്ഥയിലാണ്. ഏതാണ്ട് മുന്നൂറ്റി അൻപതോളം സിനിമകളുടെ പ്രവർത്തനങ്ങൾ നിർത്തിവെച്ചതായിട്ടാണ് അറിയാൻ കഴിയുന്നത്. അതായത് അതിന്റെ പ്രവർത്തനങ്ങൾ മരവിച്ചിരിക്കുന്നു. ആരോപണ വിധേയരായ നടന്മാരെയോ ടെക്നീഷ്യൻസിനെയോ ഉപയോഗിച്ച ആ സിനിമകൾ ചെയ്യേണ്ടതില്ല എന്നാണ് നിർമ്മാതാക്കളുടെ തീരുമാനം. ഈ നിർമ്മാതാക്കളിൽ ബഹുഭൂരിഭാഗവും വിദേശങ്ങളിൽ നിന്ന് ഇവിടെ വന്ന് സിനിമയെടുക്കുന്ന പ്രവാസി മലയാളികളാണ്. അതുമാത്രമല്ല, സിനിമയുടെ മൊത്തത്തിലുള്ള ആ ജനങ്ങളുടെ ഇടയിലുള്ള അല്ലെങ്കിൽ ജനമനസ്സുകളിലുള്ള ആ സ്ഥാനം ഇപ്പോ ചവറ്റുകുട്ടയിലേക്ക് മാറിയിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. ആളുകൾ ഇപ്പോൾ സിനിമാക്കാരെ കാണുന്നത് എന്തോ ഒരു ദുഷ്ടജീവികളായിട്ടാണ്. അത് വരുത്തി വെച്ചത് മറ്റാരുമല്ല, സിനിമയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ തന്നെയാണ് വരുത്തി വെച്ചത്. നടന്മാരായാലും ടെക്നീഷ്യൻസ് ആയാലും സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ ഇതിനെ ഒരു വ്യവസായമായി കാണാതെ സ്വന്തം ഇഷ്ടത്തിനും സ്വന്തമായി പണമുണ്ടാക്കുന്ന ഒരു മീഡിയയായി മാത്രം കാണുമ്പോൾ സ്വന്തം സുഖത്തിനും സൗകര്യങ്ങൾക്കും വേണ്ടി സിനിമയെ വഴിതിരിച്ചു വിട്ടതിൻ്റെ പരിണിത ഫലമാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും ചില പ്രമുഖ ബ്രാൻഡുകൾ അവരുടെ പരസ്യങ്ങളിൽ നിന്ന് ആരോപണ വിധേയരായ പല നടന്മാരെയും മാറ്റിക്കഴിഞ്ഞു. അതുപോലെ തന്നെ പുതിയ ചിത്രങ്ങൾ തുടങ്ങുവാനിരുന്ന നിർമ്മാതാക്കൾ അവരുടെ നിർമ്മാണ പ്രവർത്തികൾ പോലും ഇപ്പോൾ നിർത്തിവെച്ചിരിക്കുന്ന അവസ്ഥയിലാണ്. കഴിഞ്ഞ വർഷം ഏതാണ്ട്, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏതാണ്ട് എണ്ണൂറ് കോടി രൂപയോളമാണ് ആദ്യത്തെ ഒരു അഞ്ചാറ് മാസത്തിനുള്ളിൽ മലയാള സിനിമ നേടിയെടുത്തത്. ചിത്രങ്ങൾ വിജയിച്ചു, പല ചിത്രങ്ങളും അന്നിറങ്ങിയത് നല്ല രീതിയിൽ വിജയിച്ചു. അതിനുശേഷം മലയാള സിനിമ പല കാരണങ്ങൾ കൊണ്ട് കൂപ്പുകുത്തുകയായിരുന്നു. വയനാട് ദുരന്തം വന്നതോടുകൂടി സിനിമയ്ക്കെന്ന് മാത്രമല്ല കേരളത്തിൽ മൊത്തം ഒരു സാമ്പത്തിക മാന്ദ്യം ഉണ്ടായി എന്നുള്ളത് സത്യമാണ്. അതിൻ്റെ തൊട്ടു പിന്നാലെ വെള്ളിടി പോലെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടും പുറത്തു വന്നപ്പോൾ സിനിമ വ്യവസായത്തിനുള്ളിലുള്ള ആളുകളുടെ തനി സ്വഭാവം ഇതാണെന്ന് ജനം തിരിച്ചറിഞ്ഞതോടെ മലയാള സിനിമയ്ക്ക് കഷ്ടകാലമാണോ? പക്ഷെ ഈ വ്യവസായത്തെ ഒരിക്കലും കൈവിടരുത് എന്ന് മാത്രമേ പ്രേക്ഷകരോട് പറയാനുള്ളൂ. കാരണം ഒരുപാട് ജീവിതങ്ങൾ കെട്ടിപ്പടുക്കുന്ന ആയിരക്കണക്കിന് ആളുകൾ നേരിട്ടും ഏതാണ്ട് ലക്ഷത്തോളം ആളുകൾ പരോക്ഷമായും ജോലി ചെയ്യുന്ന ഒരു ഇൻഡസ്ട്രിയാണ് ഈ സിനിമ ഇൻഡസ്ട്രി. ആയിരക്കണക്കിന് കോടി രൂപയാണ് ഓരോ വർഷവും ഈ സിനിമാ ഇൻഡസ്ട്രി വഴി നമ്മുടെ മാർക്കറ്റുകളിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് ഒരിക്കലും സിനിമയെ കൈവിടരുത്. സിനിമയിലുള്ള ദുഷ്പ്രവണതകളെ എപ്പോഴും പുറങ്കാലുകൊണ്ട് തന്നെ ചവിട്ടി പുറത്താക്കണം. അതുമാത്രമല്ല, സിനിമയിൽ മാത്രമല്ല, ഏത് രംഗത്തായാലും ശരി, അവിടെ പ്രവർത്തിക്കുന്ന സ്ത്രീകൾക്കുമൊക്കെ സുരക്ഷിതമായി ജോലി ചെയ്യാനുള്ള ഒരിടം. സിനിമയിലാണെങ്കിൽ പ്രത്യേകിച്ചും അവർ സുരക്ഷിതമായി ജോലി ചെയ്യട്ടെ. ജോലി ചെയ്യുന്നതിന് അവർക്ക് പ്രതിഫലമായി മറ്റൊരാളുടെ കൂടെ കിടക്ക പങ്കിടാനാണ് അവരുടെ യോഗമെങ്കിൽ അത് കർശനമായും നിയന്ത്രിക്കേണ്ടത് ഇവിടുത്തെ സർക്കാരാണ്. അത് സിനിമാ സംഘടനകൾക്ക് മാത്രം വിട്ടുകൊടുക്കരുത് എന്ന് മാത്രമേ സർക്കാരിനോട് പറയാനുള്ളൂ. സർക്കാർ എന്തായാലും നിയമനിർമ്മാണം നടത്തട്ടെ. ആ നിയമനിർമ്മാണം നടത്തിയതിനപ്പുറം ബാക്കി കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം. മലയാള സിനിമയെ പിടിച്ചുകുലുക്കിയ ഹേമ കമ്മിറ്റി വെളിപ്പെടുത്തലിന്റെ അനന്തരഫലങ്ങൾ സിനിമാ വ്യവസായത്തിന് തിരിച്ചടിയാകുന്നു. വിവാദത്തിൽ അകപ്പെട്ടവരെ ഉൾപ്പെടുത്തിയുള്ള പരസ്യങ്ങൾ ഒട്ടുമിക്ക ബ്രാൻഡുകളും പിൻവലിച്ചിരുന്നു. ഇതിനു പിന്നാലെ പുതിയതായി തുടങ്ങാനിരുന്ന ചില പ്രോജക്റ്റുകളും അനിശ്ചിതത്വത്തിലായി. സിനിമയിൽ പണം മുടക്കുന്നത് ബുദ്ധിയല്ലെന്ന തിരിച്ചറിവാണ് പുതുമുഖ നിർമ്മാതാക്കളെ അകന്നു നിൽക്കാൻ പ്രേരിപ്പിക്കുന്നത്. സിനിമയോടുള്ള താല്പര്യത്തിൽ പണം മുടക്കിയിരുന്ന പ്രവാസികൾ അടക്കമുള്ളവരാണ് പുതിയ വിവാദത്തോടെ പിന്തിരിഞ്ഞു നിൽക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നൂറ്റി അറുപതിലേറെ ചിത്രങ്ങളാണ് പുറത്തിറങ്ങിയത്. ഇതിൽ ഒട്ടുമിക്ക സിനിമകളുടെയും നിർമ്മാതാക്കൾ പുതിയ ആളുകളായിരുന്നു. വിദേശ മലയാളികൾക്കിടയിൽ സിനിമാ നിർമ്മാണം വലിയ ട്രെൻഡായി മാറിയിരുന്നു. നിർമ്മാണത്തിലേക്ക് ഇറങ്ങിയ പലർക്കും കൈപൊള്ളുകയും ചെയ്തു. എൺപതുകളിലും തൊണ്ണൂറുകളിലും മലയാള സിനിമയിൽ നിറഞ്ഞു നിന്ന സൂപ്പർ ഹിറ്റ് നായകൻ അടുത്തിടെ സംവിധാനം ചെയ്ത സിനിമയുടെ നിർമ്മാതാവ് പ്രവാസി മലയാളിയാണ്. ഈ സിനിമ ഓണത്തിന് റിലീസ് ചെയ്യാനായിരുന്നു നീക്കം. എന്നാൽ പുതിയ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ തീരുമാനം മാറ്റുകയായിരുന്നു. ഇനി സിനിമ നിർമ്മിക്കുകയെന്ന റിസ്ക് ഏറ്റെടുക്കാനില്ലെന്നായിരുന്നു സാംസ്കാരിക മേഖലയിലടക്കം നിറഞ്ഞു നിൽക്കുന്ന ഈ പ്രവാസി മലയാളിയുടെ നിലപാട്. നിർമ്മാതാക്കളുടെ പിന്മാറ്റം ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ലോ ബജറ്റ് ചിത്രങ്ങളെയാണ്. പുതുമുഖങ്ങളെ മുഖ്യ കഥാപാത്രങ്ങളാക്കി ഷൂട്ടിംഗ് തീയതി വരെ നിശ്ചയിച്ച മുന്നൂറോളം സിനിമകൾ അനിശ്ചിതമായി നീട്ടിവെച്ചിട്ടുണ്ട്. പുതിയ ചിത്രങ്ങൾക്കായുള്ള ചർച്ചകളും മരവിച്ച അവസ്ഥയിലാണ്. പുതിയ വിവാദങ്ങൾ സിനിമാ ഇൻഡസ്ട്രിയിൽ തിളങ്ങി നിൽക്കുന്നവർക്ക് വലിയ പ്രശ്നം സൃഷ്ടിക്കില്ലെങ്കിലും പുതുമുഖങ്ങൾക്ക് തിരിച്ചടിയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ തുടക്കത്തിൽ തുടർച്ചയായി ഹിറ്റുകളുമായി മലയാള സിനിമ കുതിപ്പിലായിരുന്നു. ആദ്യത്തെ നാല് മാസം കൊണ്ട് എണ്ണൂറ് കോടി രൂപയിലധികം വാരിക്കൂട്ടാൻ സാധിച്ചിരുന്നു. എന്നാൽ പിന്നീട് കാര്യങ്ങൾ തലകീഴായി മറിയുകയായിരുന്നു.
വയനാട് ദുരന്തവും തൊട്ടു പിന്നാലെ ഹേമ കമ്മിറ്റി വെളിപ്പെടുത്തലും വന്നതോടെ കാര്യങ്ങൾ മാറി. ഇത്തവണത്തെ ഓണത്തിന് സൂപ്പർ താരങ്ങളായ മമ്മൂട്ടിയുടെയോ മോഹൻലാലിന്റെയോ പൃഥ്വിരാജിന്റെയോ ചിത്രങ്ങൾ റിലീസിനില്ല. ടൊവിനോ തോമസ് ട്രിപ്പിൾ റോളിലെത്തുന്ന അജയന്റെ രണ്ടാം മോഷണം, ആന്റണി വർഗീസ് പെപ്പെയുടെ കൊണ്ടൽ, ആസിഫ് അലിയുടെ കിഷ്കിന്ധാകാന്തം എന്നീ ചിത്രങ്ങളാണ് മലയാളത്തിൽ നിന്നുള്ള പ്രധാന റിലീസുകൾ. മമ്മൂട്ടി, മോഹൻലാൽ എന്നിവരുടെ ചിത്രങ്ങൾ ഓണത്തിന് വരുമെന്ന് നേരത്തെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എന്നാൽ ലാലിന്റെ ബറോസ്, മമ്മൂട്ടിയുടെ ബസൂക്ക എന്നീ ചിത്രങ്ങളുടെ റിലീസിങ്ങും മാറ്റിയിട്ടുണ്ട്. വിവാദങ്ങൾ കത്തി നിൽക്കുന്നതിനാൽ ഓണത്തിന് തിയേറ്ററിലേക്ക് വലിയ ഒഴുക്കുണ്ടാകില്ലെന്ന ആശങ്ക തിയേറ്റർ ഉടമകൾക്കുമുണ്ട്.